കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാന നാശം വിതച്ച കോട്ടപ്പടി വാവേലിയിലും പരിസര പ്രദേശങ്ങളും ആന്റണി ജോൺ എംഎൽഎ സന്ദർശിച്ചു. നാശനഷ്ടങ്ങൾക്ക് അടിയന്തരമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ എംഎൽഎ ഡിഎഫ്ഒയ്ക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാന നാശം വിതച്ച കോട്ടപ്പടി വാവേലിയിലും പരിസര പ്രദേശങ്ങളുമാണ് ആന്റണി ജോൺ എംഎൽഎ സന്ദർശനം നടത്തിയത്. വാവേലി എളംബ്ലായി ക്ഷേത്രത്തിന്റെ മതിലും പരിസര പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളുമാണ് ആന വ്യാപകമായി നശിപ്പിച്ചത്. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് അംഗം എൽദോസ് മറ്റമന, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിൻസ് ജോൺ, സിപിഎം കോട്ടപ്പടി ലോക്കൽ സെക്രട്ടറി അഖിൽ സുധാകരൻ, ജുവൽ ജൂഡി, പ്രദേശവാസികൾ എന്നിവർ എംഎൽഎയോടൊപ്പമുണ്ടായിരുന്നു. നാശനഷ്ടങ്ങൾക്ക് അടിയന്തരമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ എംഎൽഎ ഡിഎഫ്ഒയ്ക്ക് നിർദ്ദേശം നൽകി. നിലവിൽ ഈ പ്രദേശത്തെ ഫെൻസിംഗ് വർക്കിനെ സംബന്ധിച്ചും സ്ഥിതിഗതികളെ സംബന്ധിച്ചും സിസിഎഫിന്റെ സാന്നിധ്യത്തിൽ വിശദമായ ചർച്ച വരുന്ന ആഴ്ച വിളിച്ചു ചേർത്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഇതിന് ബദലായി ഇപ്പോൾ ഹാങ്ങിങ് ഫെൻസിങ് മാത്രം പോരാ, അല്ലെങ്കിൽ ഇത് ഫലപ്രദമല്ല എന്നുള്ളത് പ്രദേശവാസികളോട് സൂചിപ്പിക്കുകയാണ്. ട്രെഞ്ച് അടക്കമുള്ള ഇപ്പോൾ നമ്മൾ ഉരുളൻതണ്ണി മേഖലയിൽ അവിടെയെല്ലാം ട്രെഞ്ചിന്റെ പ്രവൃത്തി ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചു. ഇവിടെ ഏതായാലും നിലവിൽ ഈ വർക്ക് ഒരു ഘട്ടം കഴിഞ്ഞ് മുന്നോട്ട് പോയൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെ സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർ സിസിഎഫുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. വലിയ താമസമില്ലാതെ ഈ അടുത്ത ആഴ്ച ഏതെങ്കിലും ഒരു ദിവസം സിസിഎഫിനോട് കൂടി നേരിട്ട് ഇവിടെ വരികയും അദ്ദേഹത്തിന്റെ കൂടി സാന്നിധ്യത്തിൽ ഞങ്ങളെല്ലാം ചേർന്നുകൊണ്ട് തുടർന്ന് ഈ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായ ചർച്ച സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ കൂടി അഭിപ്രായം കേട്ടുകൊണ്ട് തന്നെ തുടർ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
News desk, KCV news.